എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കുടുംബം, അതാണ് നമുക്കെല്ലാം. നമ്മുടെ ജീവൻ നമ്മുടെ കുടുംബമാണ്. എല്ലാവർക്കും അവരുടെ കുടുംബം വലുതു തന്നെയായിരിക്കും. കുടുംബം കൂടെയുള്ളപ്പോൾ നമ്മൾ ഒന്നിനെയും ഭയക്കേണ്ട ആവശ്യമില്ല. ഭർത്താവ്, ഭാര്യ, മക്കൾ എല്ലാവരും സ്നേഹത്തോടെ കഴിയുമ്പോൾ കുടുംബജീവിതം വളരെ അനുഗ്രഹിക്കപ്പെട്ടത് ആകുന്നു. ദൈവം കടാക്ഷം ചൊരിയുന്നു. മക്കൾ മാതാപിതാക്കളെ അനുസരിച്ച് ജീവിച്ചാൽ നല്ല വ്യക്തിത്വം താനേ വന്നു ചേരും. മാതാപിതാക്കൾ മക്കളുടെ നന്മ ആഗ്രഹിക്കുന്നവർ ആയാൽ ആ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഭർത്താവ് കാണപ്പെട്ട ദൈവം തന്നെയാണ്. ഒരു കുടുംബം നടത്തിക്കൊണ്ടു പോകാൻ ഭർത്താവ് സഹിക്കുന്ന ത്യാഗം വലുതാണ്. ഒരു വിഷമം അറിയിക്കാതെ മക്കൾക്കും ഭാര്യയ്ക്കും മാതാപിതാക്കൾക്കും വേണ്ട എല്ലാ കാര്യവും ചെയ്യുന്നു. കുടുംബത്തിൻ്റെ നാഥൻ ഒരു കഷ്ടപ്പാടും അറിയിക്കാതെ തൻ്റെ കുടുംബത്തെ കാത്തു സംരക്ഷിക്കുന്നു. അത് മനസ്സിലാക്കി വേണം ഓരോ മക്കളും ഭാര്യയും മുന്നോട്ട് പോകേണ്ടത്. കഷ്ടപ്പാട് എല്ലാവർക്കും ജീവിതത്തിലുണ്ടാവും. അപ്പോഴും കൂടെ ഉണ്ടാവുന്നത് കുടുംബം മാത്രമാണ്. ഭർത്താവ്, ഭാര്യ, മക്കൾ അടങ്ങിയ കുടുംബം. വേദനയിൽ ചേർത്ത് പിടിക്കാനും അവരെ കാണൂ. കുടുംബം ആണ് നമ്മുടെ എല്ലാം. എല്ലാവർക്കും നന്മ ചെയ്യൂ, നല്ലത് മാത്രം ചെയ്യൂ, നിങ്ങൾക്കും നല്ലത് മാത്രം സംഭവിക്കും. സത്യം മാത്രം ശീലിക്കൂ, സത്യം മാത്രം എന്നും വിജയിച്ച ചരിത്രം ഉണ്ടായിട്ടുള്ളൂ.
എന്നും നന്മകൾ മാത്രം ഉണ്ടാവട്ടെ. എല്ലാവർക്കും സന്തോഷം മാത്രം ലഭിക്കട്ടെ. എല്ലാവരുടെയും ആഗ്രഹം നടക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തൂ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായി ഇനിയും വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.